വെയിലുണ്ട്. വെയിലില്ലാത്തടത്ത് നേരത്തെ ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചും കാണിട്ട് എന്നെ കാണിക്കുക. അപ്പൊ ക്യാമറയിലേക്ക് വെയിലടിക്കില്ല.
എന്താണ്? നമുക്ക് ഇതിനെക്കൊണ്ട് ഗൗണ് വേണമെങ്കിൽ ഗൗൺ അടിക്കാം, ചുരിദാർ വേണമെങ്കിൽ ചുരിദാർ അടിക്കാം. കണ്ടോ, അത്രയും നല്ല മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ, വാട്സപ്പ് നമ്പറിലൊക്കെ.
ഇതിന്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഉണ്ട് നമ്മളെ ചാനലിൽ തന്നെ ഇട്ടാണ്.
ചാനൽ തന്നെ ഉണ്ട്.
ഈ വ്ലോഗിൽ പിന്നെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
അത്രയും നല്ല മെറ്റീരിയൽ ആണ് ഗൈസ്.
ഇതൊക്കെ നല്ല പാർട്ടി വെയർ സാധനങ്ങൾ അടിക്കാൻ. ഇതിന്റെ ഡയലോഗ് ഇവിടെ എത്തിങ്ങാണ്ട് ഇതാ വരെ കാണാൻ പറ്റിയ ടീമാ ഞങ്ങളെ സ്റ്റാഫ്.
അല്ല. അതല്ല.
Then it's your chance to be ruthless. Hey kid, don't ever let them get inside your head.
വേഗം വാ ജാബി, സമയം എത്രയായി?
സമയം 9:30 കഴിഞ്ഞു. ഇപ്പൊ ഷോപ്പിലെത്തുമ്പോഴേക്കും 10:30.
9:30 മണിയായിട്ട് പീടിക തുറക്കാൻ വേണ്ടിയിട്ട് കുത്തിരിക്കുകയാണത്.
പീടിക തുറക്കാനൊക്കെ ഷോപ്പ് തുറക്കാനൊക്കെ വേറെ ആളുണ്ട് അവിടെ. നമ്മൾ പോയിട്ട് വേണ്ട ഷോപ്പ് തുറക്കാൻ. നല്ല രസം. ഇത് ഷോപ്പിലില്ല, ചോദിക്കണ്ട. ഇത് ഷോപ്പിലില്ലാത്ത ഡ്രസ്സാണ്. എന്റെ താത്ത എനിക്ക് തന്നതാട്ടോ. നല്ല രസമില്ലേ കാണാൻ? എനിക്ക് തന്നതല്ല, ഉമ്മക്ക് കൊടുത്തത്. അവിടുന്ന് ഞാൻ ചാമ്പി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്.
ജൂത്താത്ത.
ആ ജ്യോതാത കൊടുത്ത. അപ്പം ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ എല്ലാവരും ചോദിച്ചിരിക്കുന്നത് ഷോപ്പിന്റെ വിശേഷം, ഷോപ്പിന്റെ വിശേഷം, ഷോപ്പ് എവിടാണ്, ലൊക്കേഷൻ എവിടാണ്, ഷോപ്പത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ വ്ളോഗിൽ കാണിക്കുമെന്നൊക്കെ. അപ്പം ഇന്നൊരു ഡീറ്റെയിൽ വ്ളോഗാണ്. കാരണം ഷോപ്പ് എവിടാന്നുള്ളതും ഷോപ്പിന്റെ വിശേഷവും കാര്യങ്ങളും എല്ലാം എൻക്വയറിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വ്ളോഗിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഐസമ്മ വരുന്നുണ്ട് നമ്മളെ കൂടെ.
ഉമ്മയും പോരുന്നുണ്ട് കടയിലേക്ക് എന്നാ പറഞ്ഞ്. നിങ്ങളും പോരുന്നുണ്ട് ഉമ്മ? ഏ?
വരുന്നുണ്ടാ? ആ, ഐസമ്മ വരുന്നുണ്ട്. അപ്പൊ രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ പോയി.
ആ പറയും പോലെ നമ്മളെ ഐസു എസ്ലിയും ഇവിടെ ഇല്ല കേട്ടോ.
ഐസ് വെസ്ലി ഇന്റാടാണ്, കുറ്റിക്കാട്ടൂരാണ് ഗൈസ്. എന്നപ്പോ ഓലെ കൂട്ടലില്ല സ്വതവേ ഞാൻ ഷോപ്പ് പോകുമ്പോൾ.
കേറും.
കാരണം കൂട്ടിയിട്ട് കാര്യമില്ല, അവിടെ എനിക്ക് ഒന്നിനും സമയം തരൂല. അതിനെ കൊണ്ട് ഓലെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് ഇപ്പൊ ഷോപ്പിലേക്ക് പോണേ. അപ്പം നമുക്ക് കാറ് കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
വെയിലുണ്ട്. വെയിലില്ലാത്തടത്ത് നേരത്തെ ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചും കാണിട്ട് എന്നെ കാണിക്കുക. അപ്പൊ ക്യാമറയിലേക്ക് വെയിലടിക്കില്ല.
എന്താണ് കാക്കോ, എന്ത് സ്വഭാവം നിങ്ങൾ തിന്നാണ്. അത് ഞാനില്ലേ ക്യാമറ വെച്ചപ്പോ ഒന്ന് തെറ്റിപ്പോയി.
ഓള് ക്യാമറ മോത്തേക്ക് കൊണ്ടുവരും.
അന്നപ്പോ
എന്നിട്ട് പറയാ വെയിലടിക്കുമ്പോ വേറൊരു ഫെയ്ഡ് കളറ് കൊടുക്കും. എന്നിട്ട് അതിന് എന്നോട് ചൂടാകുക. ഞാൻ വണ്ടി വിടുന്നതിനിടയിൽ ഞാൻ തന്നെ ക്യാമറയും പിടിച്ചു കൊടുക്കാൻ പോലെ. ഇതന്നെയാണ് ഇവള് വ്ലോഗ് എടുക്കാത്തതിന് മെയിൻ പ്രശ്നം.
കഴിഞ്ഞില്ലേ? ഇപ്പൊ മനസ്സിലായില്ല, മനസ്സിലായില്ല ആശികാക്കിന്റെ തനി സ്വഭാവം.
അണ്ണാക്കിൽ വെള്ളം വരും.
ഇതൊന്നല്ല, ഇതിനെക്കാട്ടിയും തെറിയായിരുന്നു ഇപ്പൊ എനിക്ക് കേട്ടോണ്ടിരുന്നത്. അത് നിങ്ങൾ അപ്പോഴത്തേക്ക് ഞാൻ ഓണാക്കിയില്ല, ഇപ്പോഴാണ് ഞാൻ ഓണാക്കിയത്. അപ്പൊ ഗൈസ്, പായസമ്മ എവിടെ പോയതാണ്? ഐസമ്മ പകുതി വയ്ക്കുന്ന ഇറങ്ങിപ്പോയി, വേറെ എങ്ങോട്ടൊക്കെ പോവാണ് ഉമ്മ.
ഐസമ്മ ഇറങ്ങി പോയതല്ല, ഐസമ്മനെ ഫർസു ചെറുതായിട്ടൊന്ന് ഇറക്കി വിട്ടതാണ്. ഞങ്ങൾ ഷോപ്പിലേക്ക് പോവുകയാണ് ഉമ്മ, നിങ്ങൾ വേറെ ഇല്ലോ പൊയ്ക്കോളി എന്ന് പറഞ്ഞ അതാണ് സംഭവം.
അതൊന്നല്ല, ഐസമ്മക്ക് വേറെ എങ്ങോട്ടോ പോവാൻ വേണ്ടിയിട്ടോ. അപ്പോ നമ്മളിപ്പോ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കറക്റ്റ് താമരശ്ശേരി എത്തിക്കുന്നത്. അപ്പൊ നമ്മള് ഷോപ്പിന്റെ വ്ളോഗൊക്കെ നമ്മൾ ഇതിന് മുന്നേ കുറെ വട്ടിട്ടാണ് ലൊക്കേഷനൊക്കെ. അപ്പൊ ലാസ്റ്റ് വീഡിയോ, അതായത് 4 മാസത്തിന് മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ ഷോപ്പിന്റെ വീഡിയോ കൊണ്ടാണ് നിർത്തി വെച്ചത്. ലാസ്റ്റ് ആ വ്ളോഗ് ഉണ്ടല്ലോ, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടി നമ്മൾ ഈ വ്ളോഗിൽ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും, ഇനിയും കുറേ ആൾക്കാർ ചോദിക്കും ഷോപ്പ് എവിടാ, ഷോപ്പ് എവിടാ, ഷോപ്പ് എവിടാ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോപ്പിന്റെ വ്ളോഗ് കൂടി നമ്മൾ ഇടുന്നത്.
ശരിക്കും ഗൂഗിൾ മാപ്പിൽ പോയി കണ്ടിട്ട് നമ്മളെ ഷോപ്പ് അടിച്ചാ മതി. കണ്ടോ, മോത്തേക്ക് വെക്ക്, വെയിലുള്ള മോത്തേക്ക് വെക്ക്. ഞാനൊന്നും മിണ്ടില്ല, ഞാൻ എടുത്തോ.
അപ്പൊ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഷനായ അറബിക് ഫാഷൻ ഡിസൈൻ അടിച്ചാല് കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ഗൂഗിൾ മാപ്പിൽ പോയാൽ കിട്ടും. ആശികാക്ക ചീത്ത കിട്ടും ഗൈസ്, അങ്ങനെ തന്നെ അടിച്ചാൽ മതി, അപ്പൊ കിട്ടും. അപ്പൊ ലൊക്കേഷൻ കിട്ടും. ഇപ്പൊ ഞാൻ അയച്ചെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് പോയിട്ട് ഷനായ അറബിക് ഫാഷൻ ഡിസൈൻ അടിച്ചാൽ ലൊക്കേഷൻ കിട്ടും ഗൈസ്. അപ്പോ പിന്നെ കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, കുറെ ആൾക്കാർ പറയുന്നുണ്ട് കമന്റിൽ റിപ്ലൈ തരുന്നില്ല, റിപ്ലൈ തരുന്നില്ല, എൻക്വയറീസിന് വിളിച്ചിട്ട് റിപ്ലൈ തരുന്നില്ല.
ഞാനൊന്നും മിണ്ടാത്ത, ഞാൻ എന്തെങ്കിലും മിണ്ടുമ്പോഴത്തേന് കണ്ടോ ക്യാമറ ഇങ്ങോട്ട് തിരിക്കും. ഇപ്പൊ പ്രശ്നമില്ല, ഇവിടുന്ന് ഞാൻ മിണ്ടിയ പ്രശ്നമാ. നോക്കി എപ്പ തിരിക്കും ക്യാമറ തിരിക്കും.
തിരിക്കില്ല, തിരിക്കൂല.
ഞാൻ മിണ്ടില്ല.
ആണപ്പോ ഒരാൾക്ക് റിപ്ലൈ കൊടുക്കുന്നില്ല. ഞാൻ എവിടെയാണ് റിപ്ലൈ തരാത്തത് പറയൂ? കാരണം 12 മണിക്കൊക്കെ രാത്രി മെസ്സേജ് അയച്ചില്ല റിപ്ലൈ തരണോ? എന്നാലും വേണ്ടില്ല, 11:30 വരെ ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടാണ് കിടന്നുറങ്ങാറ്. ചില സമയത്ത് 12 മണിക്കൊക്കെ റിപ്ലൈ കൊടുത്തതുണ്ട്. കാരണം എനിക്ക് ഉറക്കിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ എൻക്വയറീസ് കാണുമ്പോൾ ഞാൻ
അതായത് ഫർസു മാത്രല്ല കേട്ടോ നമ്മള്, അതാ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പറയ്, ഞാൻ എന്റെ ഫേസ് വെച്ചോളാം. പർസ് മാത്രല്ല,
അതായത് ഫർസു മാത്രല്ല റിപ്ലൈ തരിക. ഫർസു ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിൽ ടോട്ടൽ 5 സ്റ്റാഫ് ഉണ്ട്, ഞാൻ എനിക്ക് 6. ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. കാരണം എല്ലാവരും ഫോണുമായിട്ട് ഇത് ബന്ധമുണ്ട്, എല്ലാവരും ഫോണിലും ബിസിനസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫോണിലും ഉണ്ട്.
അതെ, അപ്പൊ എല്ലാരും റിപ്ലൈ തരും. അപ്പൊ ഞാൻ റിപ്ലൈ തരാണ്, റിപ്ലൈ തരാത്തവർ ഇനിയെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. കാരണം എല്ലാവരും പിന്നെ അത് ബിസിനസ് വാട്സപ്പ് നമ്പറാണ്, എൻക്വയറീസിന് മാത്രമുള്ളതാണ്. നിങ്ങൾക്ക് പേഴ്സണലി എന്നോട് വർത്താനം പറയാനുള്ള അക്കൗണ്ട് അല്ല അത് വാട്സപ്പിൽ. എന്നാലും പോട്ടെ, ഫർസു സുഖല്ലേ എന്നൊക്കെ ചോദിക്കുന്നവർ, വിശേഷം ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരുത്തുണ്ട്. പിന്നെ നമ്മളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക, വീഡിയോ കോൾ ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരൊക്കെ മാക്സിമം ഞാൻ ബ്ലോക്ക് ചെയ്യലുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യാനും കോൾ ചെയ്യാനും എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട. ഞാൻ സ്പോട്ടിൽ പോയിട്ട് ബ്ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ പോയി ബ്ലോക്ക് ചെയ്യും. കാരണം അതേ ഉള്ളൊരു നിവർത്തി. അല്ലാണ്ട് നിങ്ങളിങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നാൽ നമുക്കത് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ കാര്യം കൊണ്ടോ ഒന്നല്ല. അപ്പൊ അങ്ങനെ ഒന്നും ചെയ്ത് ആരും മെസ്സേജ് ചെയ്യരുത്.
പിന്നെ ആരാ
നമ്മൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ രാവിലെ ഒരു 6 മണി മുതൽ രാത്രി ഒരു 12 മണി വരെ, മാക്സിമം 12 മണി വരെ നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. ഇനിയും റിപ്ലൈ തരാത്തവരുണ്ടെങ്കിൽ എൻക്വയറീസിന്റെ കാര്യത്തിനൊക്കെ നമ്മൾ റിപ്ലൈ തരും. വേണ്ടാതെ വേറെ എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും റിപ്ലൈ തരൂല, അത് ആദ്യമേ പറഞ്ഞേക്കാം. പിന്നെന്ന് വെച്ചാല് എല്ലാരും പറയുന്നുണ്ട് സ്റ്റോക്ക് തീർന്നു പോയി, നമ്മൾ ചോദിച്ചു വരുമ്പോ സാധനം കിട്ടുന്നില്ല, സാധനം കിട്ടുന്നില്ല. കാരണം ഒരു ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മളെ സ്റ്റോക്കൊക്കെ മാക്സിമം തീരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ എപ്പോഴത്തോ വീഡിയോ ഒക്കെ ആക്കി പിന്നെ കൊണ്ടുപോയി തരുന്നത്. അപ്പം ചോദിച്ചാലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എന്നാലും ചെറിയതൊക്കെ ഞാൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഉണ്ട്, നമ്മൾ എല്ലാവർക്കും കൊറിയർ ചെയ്യലുണ്ട്. പിന്നെ സൈസിന്റെ കാര്യത്തിലൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഇപ്പൊ ദുബായ് നൈറ്റിന്റെ കാര്യമാണ് ഞാൻ പറയണെങ്കിൽ വലിയ സൈസാണ്. അതായത് XXL size ചോദിച്ച് XXXL size ചോദിക്കുന്നവർക്ക് XXL കൊടുത്താൽ മതി. കാരണം അത്രയും വീതിയും വണ്ണം ഒക്കെ ഉള്ള ഒരു സൈസിലാണ് ദുബായ് നൈറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വാട്സപ്പിൽ കുറെ ആൾക്കാരോട് അതിന്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കലുണ്ട്. പിന്നെ നമ്മൾക്ക് ഇനി റീസ്റ്റോക്ക് വരാണ്. കുറെ ഒരു പിങ്ക് നൈറ്റി ഇല്ലേ നിങ്ങൾക്ക്?
ആ.
അത് ഒരു ദിവസം കൊണ്ട് തന്നെ, ഒന്നര ദിവസം കൊണ്ട് തന്നെ അത് ഫുള്ള് സോൾഡ് ഔട്ട് ആയി. നമ്മൾ റീസ്റ്റോക്ക് ഇറക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് റീസ്റ്റോക്ക്.
ഓക്കെ, 80 സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്, 80 എണ്ണം ടീം എന്ന് പറഞ്ഞു.
ആ, ഒറ്റയടിക്ക് പോയി. അതിലൊരു എം മാത്രമുണ്ട്. എം ലാർജ് ഉള്ളവർക്ക് എക്സൽ ഉള്ളവർക്കൊക്കെ പറ്റൂട്ടോ. അത്രയും വലിയ സൈസ്. അത് എം ഇന്നും കൂടി ഇന്നത്തോടത്തും കൂടി എമ്മും കൂടി കഴിഞ്ഞിരിക്കുന്നത്. അന്നപ്പോ നമ്മൾ റീസ്റ്റോക്ക് ഇൻഷാല്ല ഇറക്കുന്നുണ്ട്. അന്നപ്പോ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും ഇടണ്ട കേട്ടോ. ഇനി അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? ഇനി ഷോപ്പിലെത്തിയിട്ട്
ഇനി ഷോപ്പിലെത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അതെ, പർദ്ദ കുറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കുറെ ആൾക്കാർ ചോദിച്ചിരിക്കുന്നു പർദ്ദ വന്നിരിക്കുന്നു, പർദ്ദ വന്നിരിക്കുന്നു. അപ്പൊ പർദ്ദ ഒക്കെ വന്നിട്ടുണ്ട്. ഇന്ന് പർദ്ദന്റെ വീഡിയോ എടുക്കാണ്ട് അല്ലാണ്ട് കുറെ വീഡിയോസ് ഒക്കെ ഇന്നൊക്കെ എടുക്കാണ്ട് അതൊക്കെ ഞാൻ ഈ വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അമ്മക്ക് അന്നപ്പം വ്ളോഗ് ഷോപ്പിലെത്തിയിട്ട് കാണാം.
ജാബി, ജാബി, ഈ കാറിൽ നിന്ന് വരുമ്പോ എന്താ പറഞ്ഞേ? ഷോപ്പ് എവിടാണ്, ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടാണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമെന്നും പറഞ്ഞിങ്ങാട്ട് കാറിൽ നിന്ന് 80-ന്റെ ഡയലോഗ്.
ലൊക്കേഷൻ അല്ല,
ഇവിടെ എത്തിങ്ങാണ്ട് ഇതാ വരെ കാണാൻ പറ്റിയ ടീമാ ഞങ്ങളെ സ്റ്റാഫ്. കഥന്റെ ഉസ്താദ്.
അതല്ല, അവിടെ എത്തിയപ്പോ ആശികാക്കനോട് കഥയിലായിട്ട് ഇവിടെ എത്തിയപ്പോ മറന്നു. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ കുറച്ചായിട്ട് പറയില്ല. പുറത്ത് ഇറങ്ങിയിട്ട് ഷോപ്പ് മൊത്തമാകെ കാണിച്ചു, പുറത്തത്തെ അല്ല പുറത്തത്തെ വ്യൂ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടാന്നുള്ള. എവിടെയല്ല, ഈങ്ങാമ്പുഴ കാക്കവയൽ റോഡിന് കയറിയിട്ട് MGM സ്കൂളിലെ തൊട്ടടുത്തായിട്ടാണ് ഷനായ അറബിക് ഫാഷൻ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് ഷോപ്പിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഉള്ളത്. ഷോപ്പിന്റെ ഉള്ളിൽ ഏകദേശം എല്ലാരും എല്ലാം കണ്ടതാണ്.
എല്ലാം എല്ലാം കണ്ട. ഇനിയിപ്പോ പുതിയത് കാണാനുള്ള ഞങ്ങൾ പുതിയ പെട്ടി പൊട്ടിക്കുന്നതാണുള്ളത്.
പെട്ടി കൊറേ പൊട്ടിച്ച് നീ.
ഇനി കുറെ നമ്മളെ സ്റ്റോർ റൂമിൽ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യും. അപ്പൊ ഇതിന്റെ അകത്ത് നിന്ന് പുതിയ വന്ന സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരട്ടാ.
ഇത് നമ്മളെ കോട്ടന്റെ സെക്ഷൻ ആട്ടോ.
എവിടെ?
കോട്ടന്റെ അനാർക്കലിയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. കോട്ടന്റെ ഒരേ കുറച്ച് മോഡൽ.
ഉറക്കെ പറഞ്ഞോ, മെല്ലെ പറയണ്ട ആൾക്കാർ.
കോട്ടന്റെ റെഡിമെയ്ഡ് അനാർക്കലി ആണെന്നാ ഞാൻ പറഞ്ഞത് ഇതൊക്കെ. പിന്നെ നമ്മളെ പർദ്ദന്റെ സെക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളെ മെറ്റീരിയൽ കുറെ
ഇവിടാണ് നമ്മളെ പർദ്ദന്റെ സെക്ഷൻ. ഇത് പുതിയ നമ്മൾ വീഡിയോ എടുക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതില് ഇതൊക്കെ നമ്മൾ പെരുന്നാൾ അടുപ്പിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കും.
കുറേ ഉണ്ട്.
ഇതൊക്കെ വീഡിയോ എടുത്ത് തീരാൻ തന്നെ വേണ്ടി വരും കുറേ സമയം.
പിന്നെ നമ്മളെ ഇവിടെ പോയി നമ്മളെ ഓൺ പ്രൊഡക്റ്റ് ടോപ്പില്ലേ, ഇതൊക്കെ നമ്മളെ ഓൺ പ്രൊഡക്റ്റ് ആണ്. ഇവിടെ കുറെ മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ നമ്മളെ നൈറ്റി കളക്ഷൻ, ഇതൊക്കെ നമ്മളെ നൈറ്റീസ് ആണ്. ഇതൊക്കെ പിന്നെ പിന്നെ റീസ്റ്റോക്ക് വന്ന കുറേ മോഡൽ ഉണ്ട് ഇത്. കാരണം എത്രയോ റീസ്റ്റോക്ക് വന്നതുണ്ട്.
അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നൂടെ? അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും.
അത്
ഈ വ്ലോഗ് 2-3 മണിക്കൂറായി പോയി. ഇതിപ്പോ ഫസ്റ്റ് ഷോപ്പിൽ വന്ന പൊലിമ അത്ര കാണിക്കാണ്ടോ.
നല്ലൊരു മോഡലാട്ടോ. ഒരു പച്ച നല്ലൊരു അറബിക് ടച്ച് വരുന്ന നൈറ്റി ആട്ടത്.
പിന്നെ ഇവിടെ നമ്മള് ഫുള്ള് അജറൊക്കെ ഉണ്ട്, മൊഡാൾ സിൽക്ക് ഉണ്ട്, പിന്നെ കോട്ടന്റെ സെക്ഷൻ ഉണ്ട്, കോട്ടന്റെ മെറ്റീരിയൽ ഇതൊക്കെ അജറൊക്കെ കേട്ടോ ഇവിടെ വരുന്നത്. താഴത്തൊക്കെ കോട്ടന് വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ മൊഡാൾ സിൽക്കിന്റെ കഫ്താൻ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഓൺ പ്രൊഡക്റ്റ് ആണ്. ഇതൊക്കെ മെറ്റീരിയൽ ആട്ടോ ഇവിടെ വരുന്നതൊക്കെ മെറ്റീരിയൽ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ വേണം അടിച്ചു തരും. പിന്നെ ഇത്
അപ്പൊ ഇവിടെ അടുത്തുള്ള താമരശ്ശേരി, കൊടുവള്ളി, അടിവാരം, ഈങ്ങാപ്പുഴ, ബാലുശ്ശേരി, പൂനൂർ, ഇവിടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്തോളൂ, എന്നാലേ കാണുള്ളൂ.
നിന്നെ വേഗം കാണിക്കും. പിന്നെ നമ്മളെ സ്റ്റിച്ചിങ് യൂണിറ്റ് ആണിത്.
ഇവിടെ നമ്മളെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അതായത് ഞങ്ങളെ ഇക്കായിന്റെ മുഖം കാണിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഇക്കായി ഇവിടെ നിസ്കാര കുപ്പായ അടിക്കുക.
സ്റ്റിച്ചിങ് യൂണിറ്റ് എന്തായാലും ഇവിടുന്ന് മതി.
നിങ്ങളെ കണ്ടില്ല കേട്ടോ, പേടിക്കണ്ട, നിങ്ങളെയും കണ്ടില്ല.
പിന്നെ ഇവിടെ നിസ്കാര കുപ്പായ നമ്മള് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നിസ്കാര കുപ്പായം മാത്രമല്ല, എന്ത് ഡ്രസ്സ് പറഞ്ഞാലും നമ്മൾ ഇവിടെ തന്നെ മെറ്റീരിയൽ എടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ
ആ ഇക്കായി പറഞ്ഞു ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും ഗൈസ്, കസ്റ്റമൈസ് ചെയ്ത് തരും. ഏത് മോഡൽ നിങ്ങളിപ്പോ ലെഹങ്ക ആയി കൊണ്ടുവന്നോട്ടെ, ലെഹങ്ക കൊണ്ടുവന്നോട്ടെ, ഇനിയിപ്പോ വേറെ എന്ത് ഡിസൈൻ കൊണ്ടുവന്നോട്ടെ, അതൊക്കെ നമ്മൾ ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് തരും. നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് തരുന്നേക്കോ. അപ്പൊ
അത് തോനെ സമയമൊന്നും എടുക്കൂല, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞങ്ങളൊക്കെ പറന്ന് സ്റ്റിച്ച് ചെയ്യും.
ഒരു ദിവസം കൊണ്ട് അടിച്ചു തരൂലേ? 2 ദിവസം, ഒരു മിനിറ്റ് ചേച്ചിയില്ല, ഒരു ദിവസം.
അല്ലല്ല, അല്ല, മോഡലുകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച്.
ആ കുറച്ച് വർക്ക് കൂടുതലുണ്ടെങ്കിൽ ഇക്കായി 2 ദിവസം, മാക്സിമം 2 ദിവസം
വർക്ക് കൂടുതൽ, അതായത് നിങ്ങൾ പറയുന്ന കസ്റ്റമൈസിൽ ചില മാല, മുത്ത്, കല്ല്, ഈറ്റ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ രണ്ട്, ഇവിടെ ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ ഒരു ദിവസം.
അതൊക്കെ സംഘടിപ്പിച്ച്.
ഇവിടുത്തെ തുണി മാത്രമല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതും ചെയ്യും.
ആ പുറമേത്തത് കൊണ്ടുവന്ന് അല്ലെ, പുറമേത്തത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് തരും, ഇവിടുത്തെ മാത്രല്ല.
അതും പറഞ്ഞു.
അതായത് വേറെ ഏതെങ്കിലും ഒക്കെ ഷോപ്പിൽ നിന്നോ നിങ്ങൾ ഇഷ്ടപ്പെട്ട തുണിയോ ക്ലോത്തോ ഒക്കെ കിട്ടിയാൽ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരും എന്നാണ് ഇക്കായി പറഞ്ഞത്. ഓക്കെ
ഓക്കെ,
ഓക്കെ.
നമ്മൾ പുതിയ കോസ്മെറ്റിക് സാധനങ്ങൾ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളെ ലിപ്സ്റ്റിക് ആയിട്ട് വരുന്നത്, ഇതൊക്കെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആയിട്ട് വരുന്നത്. പിന്നെ അതേപോലെ നല്ല മസ്കാര വരുന്നുണ്ട്. മസ്കാരന്റെ നല്ല വലിയ കാശ് ഇതിപ്പോ ഞാൻ ഇട്ടിക്കുന്നത് കേട്ടോ ഈ മസ്കാര.
ആ പൊട്ടിക്കല്ല.
ഇതവിടെ നല്ല മസ്കാര ഒക്കെ മിനിസ്റ്ററിൻ്റെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഹൈലൈറ്റർ വരുന്നുണ്ട്. അതേപോലെ ലിപ്സ്റ്റിക്കിന്റെ വേറെ ന്യൂഡ് ലിപ്സ്റ്റിക്കും കാര്യങ്ങളും മിനിസ്റ്ററിന്റെ വരുന്നുണ്ട്.
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു, മറിയം നിങ്ങൾ എന്താ റീസ്റ്റോക്ക് എടുക്കാത്ത? റീസ്റ്റോക്ക് ഇറക്കിയിരിക്കുന്നു കേട്ടോ.
റീസ്റ്റോക്ക് നാലാമത്തെ വട്ടമാണ് നമ്മൾ റീസ്റ്റോക്ക് ഇറക്കിയിട്ടുള്ളത് കേട്ടോ മറിയത്തിൻ്റെത്. പിന്നെ അതേപോലെ തന്നെ മിനിസ്റ്ററിന്റെ നമ്മളെ സൺസ്ക്രീൻ ഇതെല്ലാവരും വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മൾ റീസ്റ്റോക്ക് ഇറക്കിയതാണ് സൺസ്ക്രീം വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മളെ ക്ലിയോപാട്രന്റെ സോപ്പ്, ഇതും കുറേ നമ്മൾ സ്റ്റോക്ക് ഇറക്കിയതാണ്.
തള്ളിടല്ല തള്ളിടല്ല,
ഇതൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടതിന് ശേഷം വൈറലായ സാധനം കേട്ടോ. അങ്ങനത്തെ ദുബായ് ഒക്കെ നമ്മളെ ഇമ്പോർട്ടഡ് സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കോസ്മെറ്റിക് സാധനങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എനിക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഗൈസ്, കുറേ പെട്ടി ഇവിടെ പൊട്ടിച്ച്, പക്ഷെ ഈ പെട്ടി പൊട്ടിക്കുമ്പോൾ വീഡിയോ എടുക്കണം എന്ന് എനിക്ക് ഒരേ ഒരു നിർബന്ധം. അതിനെ കൊണ്ടാണ് ഞാൻ ഇത് പൊട്ടിക്കുന്നത്. കാരണം ഇത് നമ്മൾ ഓൺ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും കേട്ടോ. അതായത് നൈറ്റിയിൽ വരുന്നുണ്ട്, അതേപോലെ നമ്മൾ ചുരിദാർ മെറ്റീരിയൽ വരുന്നുണ്ട്, പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽ വരുന്നുണ്ട്, കോട്ടൺ വരുന്നുണ്ട്, കുറേ
ഒന്ന് വേഗം പൊട്ടിച്ചൂട്. നിന്ന് കഥാപ്രസംഗം നടത്തല്ല, പൊട്ടി.
എന്നാ പൊട്ടിക്ക്.
അല്ലെങ്കിൽ തന്നെ കമന്റ് ആണ് കേട്ടോ. അതാ
ഭർത്താവിനെ ബഹുമാനമില്ല, അത് ആദ്യമേ ഇല്ല.
ഏൽപ്പിച്ച്.
പൊട്ടി കായ കായ ഇതൊന്ന് വന്ന് പൊട്ടിക്ക്. ഇതിലത് ഇത്ര വരുന്നുള്ളൂ, കണ്ടില്ലേ? അതോ കണ്ടോ?
ഒരു കത്രിക കൊണ്ട് വെട്ടണ കോല. അയ്യോ, ഇതിന്
ഗൈസ്, നമ്മളെ മെറ്റീരിയൽ ഓൺ പ്രൊഡക്റ്റിലേക്കുള്ള മെറ്റീരിയൽ ആണ് ഗൈസ് ഇതൊക്കെ. കണ്ടോ, അടിപൊളി വെറൈറ്റി ഫാദർ ഇങ്ങോട്ടേക്ക് വരുന്നല്ലേ, ഇവിടെ പിടിച്ചോളൂ പെണ്ണേ. ഹോയ്.
രണ്ട്.
രണ്ടാളുണ്ടായിട്ട്.
എത്ര പെട്ടെന്നാ പെട്ടി കാര്യമായി പോയെന്ന്.
ഇത് നമ്മളെ പാർട്ടി വെയർ സാധനം മെറ്റീരിയൽ അത് നമ്മൾ
ഗൈസ്, അപ്പൊ പെട്ടിയൊക്കെ പൊട്ടിച്ച് ഫർസൂനെ എടുക്കാനുള്ള വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം മടക്കുന്ന പണിയാണ്.
മടക്കാൻ ഇഷ്ടം പോലെ മടക്കാണ്ട്.
ഞങ്ങളെ സ്റ്റാഫൊക്കെ നിസ്കരിക്കാൻ പോയി, ദിക്റ് എല്ലാം പോയി, വെള്ളം കലക്കാൻ പോയി, ആരുമില്ല.
അല്ല,
ഫർസു മാത്രം മടുക്കുക.
കാരണം എനിക്കിവിടെ ഭയങ്കര പണിയാണ് ഗൈസ്.
ദാ കണ്ണാടിയിൽ കാണിച്ചു തരാ.
ഒരാളെനിക്ക് സഹായിക്കൂല,
നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടോ? ഈ ശനായന്റെ ഈമ കൂടെ പോകുന്നേ.
ഒരാളെന്നെ സഹായിച്ചില്ല, ഒക്കെ ഞാൻ മടക്കി വെക്കണം. അപ്പൊ ഇത് നമ്മളെ മെറ്റീരിയൽ കണ്ടോ? എനിക്ക് ഈ മെറ്റീരിയൽ കണ്ടിട്ട് ഞാൻ എന്താ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അത്രയും നല്ല മെറ്റീരിയലാണ് കണ്ടോ. നമുക്ക് ഇതിനെക്കൊണ്ട് ഗൗണ് വേണമെങ്കിൽ ഗൗൺ അടിക്കാം, ചുരിദാർ വേണമെങ്കിൽ ചുരിദാർ അടിക്കാം. കണ്ടോ, അത്രയും നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. വാട്സപ്പ് നമ്പറിലൊക്കെ
ഇതിന്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഉണ്ട് നമ്മളെ ചാനലിൽ തന്നെ ഇട്ടാണ്.
ചാനൽ തന്നെ ഉണ്ട്.
ഈ വ്ലോഗിൽ പിന്നെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
കണ്ടോ, അത്രയും നല്ല മെറ്റീരിയലാണ് ഗൈസ്.
ഇതൊക്കെ നല്ല പാർട്ടി വെയർ സാധനങ്ങൾ അടിക്കാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ.
ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. കണ്ടില്ലേ?
ഇതൊക്കെ 4XL, 5XL, 6XL ഒക്കെ അടിക്കാൻ പറ്റിയ ഇതൊക്കെ.
ഇതൊക്കെയാണ് ഇപ്പം വന്ന നിങ്ങൾ ഇത് ടു പീസിൻ്റെതാ.
പിന്നെ ഇതെന്താ ജാബി 2 പീസിന്റെ അല്ലേ?
ഇതൊക്കെ ടു പീസിൻ്റെതാണ്. ഇതൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രം വേണ്ടിയവർക്ക് മെറ്റീരിയൽ മാത്രമായിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഈ യെല്ലോ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ മടക്കി വെച്ച് കുറച്ച് വെള്ളം കുടിക്കാണ്ട്.
വെള്ളം കലക്കി കൊണ്ടുവന്നോ? ഓർഡർ ചെയ്യ്, ഓർഡർ ചെയ്യ്.
എനിക്ക് എൻ്റെ സ്റ്റാഫ് നല്ല പാവ മോളാണോള്.
ഇത്രയും നേരം അങ്ങനെ അല്ല അതിനല്ലേ പറഞ്ഞ കണ്ണ് ചോരല്ല, എന്നെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നേ.
അല്ല, ഓ അതല്ല എനിക്കറിയാം, എനിക്ക് ആക്കി ഇവിടെ ഒരു പണിയുമില്ല ഒക്കെ ഞാൻ വെറുതെ പറയുന്നത്.
സ്റ്റാഫ് വെള്ളം കലക്കി കൊണ്ടുവന്നപ്പോ
കാക്ക, നമ്മളെ മറിയം ലോഷന് മറിയം പെർഫ്യൂമിനെ പറ്റിട്ട് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ അതാ അതാ പറഞ്ഞോ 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 പറഞ്ഞോ.
കാരണം ഇത് നാലാം വട്ടം അഞ്ചാമത്തെ വട്ടം ഗൈസ് ഇത് റീസ്റ്റോക്ക് വന്ന അത്രയും നല്ല സാധനം. നമ്മളെ ഇമ്പോർട്ടഡ്, ദുബായ് ഇമ്പോർട്ടഡ് സാധനമാണ്.
ഒറിജിനൽ സാധനം ഉണ്ട്. നിങ്ങൾ കാണുന്ന ആപ്പ ഉപ്പ സാധനങ്ങളൊന്നല്ല, ഒറിജിനൽ മറിയം
ഒറിജിനൽ മറിയം ലോഷനും അതേപോലെ മറിയം പെർഫ്യൂമും കേട്ടോ. അപ്പൊ മറിയം പെർഫ്യൂമിന്റെ പ്രൈസ് 1399, മറിയം ലോഷന്റെ പ്രൈസ് 599 കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരുന്നുണ്ട്.
പ്ലസ് ചിപ്പിംഗ് ചാർജ്.
അപ്പം ഗൈസ്, നമ്മളിതാ ഷോപ്പ് കഴിഞ്ഞിതാ വീട്ടിലേക്ക് മക്കളെ കൂട്ടാൻ വേണ്ടി വന്നിക്കാട്ടോ. അപ്പൊ മക്കളുള്ളത് കുറ്റിക്കാട്ടൂരാണ്. കൊലായിൽ ആരും കാണുന്നില്ല ഗൈസ്. ഇവിടെ പോയേക്കും എല്ലാരും.
ഭാവി
എസ് ആ ആ ആ ലാ ഇച്ചിരി മൂത്രം ഒഴിച്ചോ? എന്ത് പണിയാണ് ഇതാ,
എനിക്ക് പൂസ് വാങ്ങിയോ?
പൂച്ചേ.
അത് മുട്ടായി വാങ്ങിയത്.
മുട്ടായോ? അതാ അതാ ഓല് മുട്ടായോ? ഇതാ ഓൽക്ക് കൊടുക്ക്, മുട്ടായി കൊടുക്ക്.
ബാബി.
ആ.
എന്ത്?
ആ.
ബാബി, എനിക്ക് ഇട്ടാ മിഠായി.
അതാ മുട്ടായി ഉള്ളത്. ഇത് പോരെ? ഇത് മതിയോ? ഞാൻ വരണ്ടേ?
ബാബി.
ആ.
എനിക്ക് പൂച്ചക്കുട്ടിയാടാ.
പൂച്ചക്കുട്ടിയാടാന്നോ?
ആ.
പൂച്ചക്കുട്ടിനെ വാങ്ങണം കേട്ടോ നമുക്ക്.
എന്റെ പൂച്ചക്കുട്ടി.
പൂച്ചക്കുട്ടിനെ വാങ്ങണോ?
കറുത്ത പൂസണ്ട്.
കറുത്ത പൂച്ചണ്ട്, നമുക്ക് വാങ്ങണം കേട്ടോ. ആ.
ഇവിടെ മൗലൂദ് ഇനി കേൾക്കില്ല.
ഇല്ല, മൗലൂദ് കേക്ക്.
സലാത്തും വാ തസ്ലീമും എന്നൊക്കെ.
അറബീത്തതാണ്.
ആ മൗലൂദ് എഴുതിക്കോളൂ.